മോർണിംഗ് സോങ്ങിന് ശേഷം ലൈഫ് സ്റ്റോറി പറയുന്നതായിരുന്നു അടുത്ത ടാസ്ക്. സുരേഷ് മേനോൻ, നോറ, റോക്കി എന്നിവരടുത്താണ് സ്റ്റോറി പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുരേഷ് മേനോൻ ഫിലിം ഫീൽഡിലെത്തിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നോറയാണ് വന്നത്. നോറയുടെ ലൈഫിലുണ്ടായ സ്ട്രഗിൾസിനെ കുറിച്ചും 22-ാം വയസ്സിൽ വിവാഹം കഴിക്കേണ്ടി വന്നതിനെ പറ്റിയും അതിനുശേഷം പെട്ടെന്ന് തന്നെ ഡിവോഴ്സ് ചെയ്യേണ്ടി വന്നതിനെക്കുറിച്ചൊക്കെയാണ് നോറ സംസാരിച്ചത്. ആ സമയത്ത് തന്നെ ഫാദറായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുകയും പിന്നെ വീട്ടിലേക്ക് കയറാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവുകയും ചെയ്തു. പിന്നെ അവർ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായി. സോഷ്യൽ മീഡിയയിൽ നിന്ന് ഏൺ ചെയ്തിട്ടാണ് അവർ സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ എന്ന രീതിയിലാണ് നോറയുടെ സ്റ്റോറി പറഞ്ഞത്. സ്വന്തമായിട്ട് ഈ പ്രായത്തിനൊരു വീട് വെക്കാൻ പറ്റി എന്നുള്ള കാര്യം അവർ വലിയൊരു അച്ചീവ്മെൻ്റ് ആയിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ യമുന റാണി ഇതൊക്കെ കേട്ടിട്ട് വന്ന് കൺഗ്രാറ്റ്സ് പറഞ്ഞു. ബാക്കി എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ടുള്ളത് റോക്കി ആയിരുന്നു. റോക്കിയും റോക്കിയുടെ ലൈഫ് സ്റ്റോറിയൊക്കെ പറഞ്ഞു. ലക്ഷറിയസ് ലൈഫിനെ കുറിച്ചും സ്വന്തമായിട്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കോടികളുടെ വീടിനെ കുറിച്ചും വീട്ടിൽ സ്വിമ്മിങ് പൂളുണ്ട്, പിന്നെ റൂം 1200 സ്ക്വയർ ഫീറ്റാണ്, 7000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണുള്ളത്. ജനിച്ച അന്ന് മുതലേ ഒരു ലക്ഷറിയസ് ലൈഫായിരുന്നു. ഫാമിലി മൊത്തം വളരെ റിച്ചായിട്ടുള്ള ഫാമിലിയാണ്. അങ്ങനെ ഒരു മൊത്തത്തിലൊരു റിച്ച്നെസ്സിൻ്റെ കാര്യമാണ് പറഞ്ഞത്. കഷ്ടപ്പെട്ടിട്ടാണ് സ്വന്തമായിട്ട് വീടുണ്ടാക്കിയെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളിയുടെ കഷ്ടപ്പാട് എന്തൊക്കെയായിരുന്നു എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ലക്ഷറിയസ് ലൈഫാണ്, വീട്ടുകാരെല്ലാം റിച്ചാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആൾ സംസാരിക്കുന്ന പോലെയാണ് സംസാരിച്ചിട്ടുള്ളത്. നമുക്കത് കേൾക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് തോന്നുന്നത്, ഒരു പ്രിവിലേജ്ഡ് ആണെന്നാണ് തോന്നുന്നത്. പിന്നെ പുള്ളിക്കാരൻ ചെയ്ത ബിസിനസ് എല്ലാം സക്സസ്ഫുള്ളായിരുന്നു. ഒരു ബിസിനസ് പോലും ഫ്ലോപ്പായിട്ടില്ല. കുറച്ച് കഴിയുമ്പോൾ എനിക്ക് മടി പിടിക്കും, അപ്പോൾ ഞാനത് ഇട്ടിട്ട് പോകും, അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനുശേഷം എപ്പിസോഡിൽ കാണിക്കുന്നത് കണ്ടസ്റ്റൻസിൻ്റെ എല്ലാവരുടെയും ജനറൽ മീറ്റിംഗ് ആണ്. ഈ മീറ്റിങ്ങിൽ വെച്ചിട്ട് പവർ ടീമിലെ ശ്രീരേഖ വന്നിട്ട് പറയാണ്, രതീഷിനെ ഞാൻ പുറത്ത് സോഫയിലിരുത്താൻ പോവുകയാണ്. രതീഷ് മികച്ചൊരു കണ്ടസ്റ്റൻ്റാണ്, എന്നിരുന്നാലും മറ്റ് കണ്ടസ്റ്റൻസിന് സ്പേസ് കൊടുക്കാനും നമുക്കെല്ലാവർക്കും മനസ്സമാധാനം കിട്ടാനും വേണ്ടിയിട്ട് ഈ വീടിന് പുറത്തുള്ള സോഫയിൽ പോയിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പറയുകയാണെന്ന് പറഞ്ഞപ്പോൾ റോക്കി പറഞ്ഞു, അവനിവിടെ ഉണ്ടെന്ന് വിചാരിച്ച് നമുക്കെന്താ സ്പേസ് കിട്ടില്ലേ, അവനെ പേടിച്ചുകൊണ്ടിരിക്കണം അവിടെ, ഞാൻ അവനെ പേടിക്കൊന്നുമില്ല, ഇത് നിങ്ങളുടെ മാത്രം ഒരു തെറ്റിദ്ധാരണയാണ്, നിങ്ങളെന്താ അവനെ പൊക്കി പറയാണോ, ഇങ്ങനെ ഇപ്പോൾ അവന് പനിഷ്മെൻറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് പൊക്കി പറയുകയാണോ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ അവൻ ചെയ്യുകയാണെങ്കിൽ ഇവിടെ ബഹളങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ പനിഷ്മെൻറ്റ് കൊടുക്കുക എന്ന് പറയുമ്പോൾ പറയുന്നുണ്ട്, പനിഷ്മെൻറ്റ് ഞാൻ മാക്സിമം കൊടുക്കുന്നുണ്ട്, ഇനി എത്രയാണെന്ന് വിചാരിച്ചിട്ടാണ് ഈ പനിഷ്മെൻറ്റ് കൊടുക്കുന്നത്, പവർ ടീമിന് ആർക്കൊരു വിലയില്ല, ചില ആളുകൾക്ക് നമ്മളോടൊരു പുച്ഛാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഈ രതീഷ് കാരണം 2 തവണയാണ് നമുക്ക് ലക്ഷറി പോയിൻ്റ് കട്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഇറങ്ങി പോവാന്ന് പറഞ്ഞിട്ടുള്ള നാടകത്തിന് ശേഷം തിരിച്ചു വന്നിട്ടും അതിന് മുൻപൊക്കെ ആയിട്ട് 2 തവണ രതീഷ് കാരണം തന്നെ ലക്ഷറി പോയിൻ്റ് കട്ടായിട്ടുണ്ടെന്ന് ശ്രീരേഖ പറയണു. അപ്പോൾ ലക്ഷറി പോയിൻ്റ് കട്ടാവുകയാണെങ്കിൽ അവർക്ക് ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കുറയും. അപ്പോൾ റോക്കി പറയുന്നുണ്ട് അതിന് നിങ്ങൾ വീണ്ടും നല്ല പനിഷ്മെൻറ്റ് കൊടുക്കണം. അപ്പോൾ റോക്കിക്ക് അങ്ങനെയൊക്കെ പറയാം, കാരണം റോക്കിക്ക് 7000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുണ്ടല്ലോ. അത് കേട്ടതും റോക്കിക്ക് അങ്ങ് ദേഷ്യം വന്നു. എനിക്ക് 7000 സ്ക്വയർ ഫീറ്റിൻ്റെ വീടുണ്ടെങ്കിൽ അത് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ടാണ് ഉണ്ടാക്കിയത് എന്ന് റോക്കി പറയുമ്പോൾ ശ്രീരേഖ പറയണു എല്ലാവരും കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് തന്നെയാണ് വീടുണ്ടാക്കുന്നത്, ആർക്കും വെറുതെ ഒന്നും കിട്ടില്ല എന്ന് പറയുന്നു. വീണ്ടും റോക്കി ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീരേഖ പറയുന്നുണ്ട് എണീറ്റ് നിന്ന് വല്ലാതെ വർത്താനം പറയുന്നത് ഹീറോയിസൊന്നുമല്ല, മിണ്ടാതിരിക്കുക അവിടെ. അപ്പോൾ റോക്കിയുടെ തഗ്ഗ് മറുപടിയുണ്ട്, മിണ്ടാതിരിക്കുന്നതാണോ ഹീറോയിസം? വീണ്ടും ശ്രീരേഖ ഓരോന്ന് പറയുന്നുണ്ട്. അപ്പോൾ റോക്കി പറയുന്നുണ്ട് നിലപാടില്ലായ്മയുടെ രാജകുമാരിയാണ് ശ്രീരേഖ. ഇതിനിടയ്ക്ക് ജാൻമണി വന്നിട്ട് പറയുന്നുണ്ട് രതീഷിന് സ്വന്തമായിട്ട് രാജാവാണോ എന്നൊരു വിചാരമുണ്ടോ? ഇത് കേട്ടതും രതീഷ് അതങ്ങ് ഏറ്റുപിടിച്ചു, ഞാൻ രാജാവാണ്, I am the hero, I am the villain എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിൽ പുള്ളിക്കാരൻ പറഞ്ഞു ഞാൻ തന്നെയാണ് രാജാവ്. പുള്ളി അതങ്ങ് ഏറ്റെടുക്കുകയാണ്. പുള്ളിക്ക് വളരെയധികം സന്തോഷമായി. പിന്നീട് എപ്പിസോഡിൽ കാണിക്കുന്നത് നോറയും ഗബ്രിയും തമ്മിലുള്ളൊരു ക്ലാഷാണ്. നോറയുടെ അടുത്ത് ഗബ്രി പറയുന്നുണ്ട്, നിൻ്റെ പേര് മാറ്റിയിട്ടല്ലേ നീ ഇപ്പം നോറ എന്നിട്ടേക്കുന്നത്, ഇതല്ലല്ലോ പേര്. നോറ ലൈഫ് സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നോറ എന്നുള്ള എൻ്റെ പേര് ഒറിജിനൽ നെയിമല്ല, ആദ്യത്തെ പേര് വേറെ ആയിരുന്നു, ഇത് ഞാൻ ഒഫീഷ്യൽ നെയിമായിട്ട് സോഷ്യൽ മീഡിയയിൽ വന്ന സമയത്ത് ഇട്ടതാണ്. അപ്പോൾ അത് ഏറ്റുപിടിച്ചിട്ടാണ് ഗബ്രി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്വന്തം അച്ഛനും അമ്മയും സ്വന്തം പാരൻസ് ഇട്ട പേര് മാറ്റിയിട്ട് വേറെ പേരിട്ടാൽ നിനക്കൊക്കെ നട്ടെല്ലുണ്ടോ നാണമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കുറേ കേട്ടപ്പോൾ രതീഷ് ഗബ്രിയുടെ ചെവിയിൽ വന്ന് പറഞ്ഞു പേര് മാറ്റിയതിനെക്കുറിച്ചൊന്നും പറയരുത്, കാരണം രതീഷിന് ബുദ്ധിയുണ്ട്, പേര് മാറ്റിയത് ഇത്ര വലിയ സംഭവമാക്കണ്ട. അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എത്ര വലിയ വലിയ ആളുകളുണ്ട് പേര് മാറ്റിയിട്ട്. ഉദാഹരണത്തിന് മമ്മൂക്കയുണ്ട്, മോഹൻലാലുണ്ട്, അങ്ങനെ ഒത്തിരി പേരുണ്ട്. അവരൊന്നും ഒറിജിനൽ നെയിം അതല്ലല്ലോ, അവർ പിന്നെ മാറ്റിയിട്ടുള്ളതല്ലേ. ഗാർഡൻ ഏരിയയിലാണ് ഈ ക്ലാഷ് നടക്കുന്നത്. അപ്പോൾ രതീഷ് വന്നിട്ട് ഗബ്രിയുടെ ചെവിയിൽ പറയുന്നുണ്ട് പേര് മാറ്റിയതിനെക്കുറിച്ചൊന്നും പറയല്ലേ, അത് ഇഷ്യൂ ആവും എന്നുള്ളൊരു ലെവലിൽ പറയുന്നുണ്ട്. കാരണം രതീഷിനറിയാം ഇത് പുറത്ത് വലിയ പ്രശ്നമായിരിക്കും പേര് മാറ്റിയതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതൊരു ചീപ്പ് ഷോയാണ്. കാരണം എത്ര പേര് പേര് മാറ്റിയിട്ടുണ്ട്, പേര് മാറ്റിയിട്ട് ഇപ്പോൾ ഫിലിം സ്റ്റാർസുകൾ അല്ലാത്ത ആളുകൾ തന്നെ ഒത്തിരി പേര് പേര് മാറ്റിയിട്ട് സക്സസ് ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും പറഞ്ഞിട്ട് ഒരു ഇഷ്യൂ ഉണ്ടാക്കരുത്. അവിടെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് അടിയുണ്ടാക്കുമെന്നല്ലാതെ കാര്യമുള്ള കാര്യത്തിന് ആരും ഒന്നും സംസാരിക്കാറില്ല. യമുന റാണിയുടെ അടുത്ത് ജിൻഡോ മോശം വാക്ക് ഉപയോഗിച്ചതിനെക്കുറിച്ചോ മോശമായി സംസാരിച്ചതിനെക്കുറിച്ചോ ഒന്നും ആരും ഒരു ഇഷ്യൂ ആക്കുന്നില്ല. അവർക്കതൊന്നും ഒരു സബ്ജക്റ്റേ അല്ല. അവർക്ക് വേറെ എന്തൊക്കെയോ ചെറിയ ചെറിയ മാറ്റേഴ്സാണ് അവർക്ക് പ്രശ്നമുള്ളത്. പിന്നീട് കാണിക്കുന്നത് അവരുടെ ചലഞ്ചിങ് ഗെയിമാണ്.
പുതിയ പവർ ടീമിനെ സെലക്ട് ചെയ്യുന്നതിനുള്ള ചലഞ്ചിങ് ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വിന്നറായിട്ടുള്ളത് സിജോയുടെ ടീമാണ്. ഏത് ഗെയിം എടുക്കുകയാണെങ്കിലും ഇപ്പോൾ സിജോയാണ് വിന്നറായിട്ടുള്ളത്. സിജോയെ വീട്ടുകാർ അങ്ങോട്ട് രാജാവാക്കി വെച്ചേക്കുകയാണ്. എന്ത് പറഞ്ഞാലും സിജോ പറയുന്നതാണ് അവർക്ക് വേദവാക്യമുള്ളത്. സിജോ പറയുന്നതിനപ്പുറമായിട്ട് അവർക്കൊന്നും ഇല്ല എന്നുള്ള ലെവലിൽ. അവരുടെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് രതീഷ്, പിന്നെ റോക്കി, ഇവരൊക്കെയാണ്, ജിൻഡോ. അല്ലാതെ അവിടെ ആരും സ്ട്രോങ് ആയിട്ടൊരു ഒപ്പോണൻറ്റിനെ കണ്ടെത്തിയിട്ടില്ല. എല്ലാവരും കൂടെ രതീഷിനെ ടാർഗറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ റോക്കി സംസാരിക്കുമ്പോൾ റോക്കിയെ ടാർഗറ്റ് ചെയ്യുന്നു, ഇനി ഇതും അല്ലെങ്കിൽ ജിൻഡോയെ, ഇവരുടെ പ്ലേ നന്നല്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പിന്നെ എപ്പിസോഡിൽ കാണിക്കുന്നത് പവർ ടീം നാലായിട്ട് ചിന്നിച്ചിതറിപ്പോയതാണ്. കാരണം ജാൻമണിയുടെ ഒരു ഇഷ്യൂ വലിയ ഇഷ്യൂ തന്നെയാണ്. പവർ ടീമിൻ്റെ എന്ത് മീറ്റിങ്ങിലും അവരെ പങ്കെടുപ്പിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്. അവരെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആരും ഒരു വില കൊടുക്കുന്നില്ല. ഇന്നലെ ഷോപ്പിങ്ങിൻ്റെ ടൈമിലും അവർക്ക് മലയാളം എഴുതാനും വായിക്കാനും അറിയാത്തതുകൊണ്ട് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് ഗബ്രിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഗബ്രി അത് കേട്ടതായി പോലും നടിച്ചില്ല എന്നാണ് ജാൻമണി പറയുന്നത്. അതും പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. ബിഗ് ബോസിനോട് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, പ്രേക്ഷകരോട് കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്. അങ്ങനെ പവർ ടീമിന് തന്നെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, അവർ പരസ്പരം കോപ്പറേറ്റീവ് അല്ല. പവർ ടീമിലെ നിഷാനയുടെ കാര്യം പറയുകയാണെങ്കിൽ ടാസ്ക്കായിട്ട് എന്തെങ്കിലും ആർക്കെങ്കിലും കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവർ ടീമിനെ ഷഫിൾ ചെയ്യുകയാണ്. ഓൾറെഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ടീമിലെ ആളുകളെ എടുത്തിട്ട് വേറെ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നു.